ഇത് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഇത് അയ്യപ്പൻ്റെ കൊള്ള മുതൽ മുതൽ കൊള്ളയടിച്ചവർക്കെതിരായിട്ടുള്ള നമ്മുടെ നിതാന്തമായ പോരാട്ടമാണ്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹൈക്കോടതി വിധി നിങ്ങളിപ്പോഴത്തെ വായിച്ചാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഹൈക്കോടതിയുടെ ഏറ്റവും അവസാനത്തെ വിധിയിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, ഇവിടെ നിന്ന് ശബരിമലയിൽ നിന്ന് ദ്വാരപാലക ശില്പം ഇവിടെ നിന്ന് കൊണ്ടുപോയി ഒരു മാസവും ഒമ്പത് ദിവസവും കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലെത്തിയതെന്നാണ്. എത്തിയത് ദ്വാരപാലക ശില്പമല്ല. അതാണ് ഞെട്ടിക്കുന്ന കാര്യം, നിങ്ങൾ അറിയണം. ഈ മുപ്പത്തിയൊൻപത് ദിവസത്തിനിടയിൽ ഇവർ വ്യാജമായി ഈ ദ്വാരപാലക ശില്പത്തിന് സമാന്തരമായി വേറൊരു വ്യാജ മോൾഡ് ഉണ്ടാക്കി ചെമ്പിൽ. അതാണ് ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടത്. മനസ്സിലായിക്കൊള്ളണം, യഥാർത്ഥ ദ്വാരപാലക ശില്പമല്ല ചെന്നൈയിലെത്തിയത്. മുപ്പത്തൊമ്പത് ദിവസം ഒറിജിനൽ പല സ്ഥലത്തും പൂജയൊക്കെ ആയിട്ട് നടത്തി. അതിൻ്റെ ഇടയിലൊരു വ്യാജൻ ഉണ്ടാക്കി, ഇതിൻ്റെ വ്യാജൻ. ആ വ്യാജനാണ് ഇപ്പൊ ശബരിമലയിലിരിക്കുന്നത്. അതാണ് പൂശി കൊണ്ടുവന്നത്. അപ്പൊ ഒറിജിനൽ എവിടെ പോയി? എന്താ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? ഒറിജിനൽ ദ്വാരപാലക ശില്പം അത് വിറ്റു എന്നാണ് ഒരാൾക്ക് വിറ്റു. അത് നിങ്ങളിത് സ്വർണത്തിന്റെ വിലയായിട്ട് കണക്കാക്കരുത്. അഞ്ച് കിലോ സ്വർണത്തിന്റെ വില അല്ല ഇത്. ഇതൊരു കോടീശ്വരനായ ഒരാളെ ഇത് കള്ള മുതലാണ് എന്നറിയാതെ അയാളെ കബളിപ്പിച്ചിട്ട് അയാളെ കൊണ്ട് വാങ്ങിപ്പിച്ചിരിക്കുക, അയാൾ ഇത് വീട്ടിൽ വെച്ചിരിക്കുക. കോടതിയാണ് പറഞ്ഞത്. വലിയ തുകയ്ക്കാണ് ഇത് കൊടുത്തിരിക്കുന്നതെന്നാണ് കോടതി കണ്ടുപിടിച്ചിരിക്കുന്നത്, വലിയ തുകയ്ക്ക്. എന്നിട്ട് വ്യാജൻ കൊണ്ടുപോയി പൂശി ഇപ്പൊ കൊണ്ടുപോയി. എത്ര ഗുരുതരമായ തെറ്റാ ചെയ്തിരിക്കുന്നത്. കോടതി പറഞ്ഞിരിക്കുന്നത് ശബരിമലയുടെ പരിപാവനതയെ ദേവസ്വം ബോർഡ് തകർത്തു, ലക്ഷക്കണക്കിന് വിശ്വാസികളെ ദേവസ്വം ബോർഡ് വഞ്ചിച്ചു എന്നാണ്. ഇവിടെ ഇരിക്കുന്ന വ്യാജനാണ്. അതാണ് ഞാൻ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചു, നിങ്ങൾ ഏത് കോടീശ്വരനാണ് ഇത് കൊടുത്തത്? ഞാൻ നമ്മൾ ആരോടെങ്കിലും ചോദിക്കണ്ടേ? ഇതറിയാവുന്നവരോടല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. ഒന്നുകിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ചോദിക്കണം, അല്ലെങ്കിൽ അന്നത്തെ ദേവസ്വം മന്ത്രിയോട് ചോദിക്കണം.
ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്താ പറഞ്ഞത്? ദേവസ്വം മന്ത്രി പറഞ്ഞു ഇപ്പൊ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, കുഴപ്പം മുഴുവൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്താ പറഞ്ഞത്? ഇപ്പൊ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, കുഴപ്പം മുഴുവൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പൊ കോടതി മാത്രമല്ല, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവനും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തും പറയുന്നു കുഴപ്പം മുഴുവൻ ഉണ്ടായത് പത്തൊമ്പതിലാണ്. കുഴപ്പമുണ്ടായത് എന്താ? ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റു. അതാണ് നിങ്ങളിത് സാധാരണ ഈ കള്ളന്മാര് സ്വർണം മോഷ്ടിക്കാൻ കയറും വീടുകളിൽ, അല്ലേ? ഒരു കള്ളൻ ഒരു ഇരുപത്തഞ്ച് പവന്റെ സ്വർണം മോഷ്ടിച്ചു വന്നിരിക്കട്ടെ ഒരു വീട്ടിൽ നിന്ന്, അയാൾ കൊണ്ടുപോയി ഏതെങ്കിലും ജുവലറിയിലോ ഏതെങ്കിലും പണിക്കാർക്കോ കൊടുക്കും. ചിലപ്പോൾ അയാൾക്ക് അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനമോ അമ്പത് ശതമാനമോ കിട്ടും കള്ളന്. അതാണ് കള്ളന്മാർ സ്വർണം മോഷ്ടിക്കുന്നത്. ഇതാ സ്വർണത്തിന്റെ വിലയല്ല, ഇത് സ്വർണത്തിന്റെ വിലയല്ല, ഇത് ശബരിമലയിലെ ദ്വാരപാലക സ്വർണം പൂശിയ ദ്വാരപാലക ശില്പത്തിന് വില അതിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന്റെ വിലയല്ല, അമൂല്യമായ വിലയാണ്, കോടികളാണ്. കോടി. അതാണ് ഞാൻ കോടീശ്വരനാണ് കൊടുത്തതെന്ന് പറഞ്ഞിരിക്കുന്നത്. കോടതി പറഞ്ഞിരിക്കുന്ന വാചകമാണ്. കോടതി പറഞ്ഞിരിക്കുന്ന വാചകം it was sold to a willing purchaser with a substantial monetary consideration. വലിയൊരു തുകയ്ക്കാണ് ഇതൊരു പർച്ചേസർ, ഒരു ഒരാൾക്ക്, ആ വാങ്ങിയ ആൾക്ക് ഇത് കൊടുത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ കടകംപള്ളിയും വാസവനും പറയുന്നു, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറയുന്നു രണ്ടായിരത്തി പത്തൊമ്പതില്. ഇപ്പൊ നമ്മൾ ആരോട് ചോദിക്കും? ചോദിക്കേണ്ടത് ആരോടാ? ചോദിക്കേണ്ടത് കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചു. ആർക്കാണ് കൊടുത്തത് അറിയണ്ടേ? ഇത് തിരിച്ചു കൊണ്ടുവരണ്ടേ? ആ കോടീശ്വരനെയും ബോധ്യപ്പെടുത്തണ്ടേ ഇത് കള്ള മുതലാണ്, നിങ്ങളെ കബളിപ്പിച്ചിട്ടാണ്, നിങ്ങളെ കള്ള മുതലാണെന്ന് അറിഞ്ഞ ആരെങ്കിലും കോടികൾ കൊടുത്ത് മേടിക്കോ? അയാളെയും കൂടി കബളിപ്പിച്ചിട്ടാണ് മേടിച്ചിരിക്കുന്നത്. അതറിയാവുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഏറ്റവും നല്ല ബന്ധമുള്ള ഒരാളാണ് കടകംപള്ളി സുരേന്ദ്രൻ, അല്ലേ? നല്ല ബന്ധമാണ്, അത് നിഷേധിക്കുന്നില്ല, നല്ല ബന്ധമാണ്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ടും നല്ല ബന്ധം. ഇവർ ഒരുമിച്ച് ഒരുപാട് ഏർപ്പാടുണ്ട്. എന്താണ് വാസവന്റെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് നമ്മൾ പറയാൻ കാര്യം? കോടതി ഒരു കാര്യം കൂടി പറഞ്ഞു. എന്താണ്? ഈ സംഭവത്തെക്കുറിച്ച് ദേവസ്വം ബോർഡിനും സർക്കാരിനും അറിയാമായിരുന്നു. എങ്ങനെ ഇത് വിറ്റത് അറിയാമായിരുന്നു. പക്ഷെ അവർ മൂടി വെച്ചു. ഇപ്പൊ അവരെന്താ പറയുന്നത്? ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് കുറ്റക്കാരൻ. അപ്പൊ നമ്മുടെ ചോദ്യം, നിങ്ങളിത് അറിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് കുറ്റക്കാരനെങ്കിൽ നിങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി ഒരു എഫ് ഐ ആർ എടുത്ത് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാരുന്നത് എന്താ?
അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റയ്ക്കല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ചാൽ ഇവരൊക്കെ തൂങ്ങും എന്ന് മനസ്സിലാക്കിയിട്ട് ഇത് മൂടി വെച്ചു. ആരും അറിയാതെ, ആരും അറിയാതെ മൂടി വെച്ചു. കോടതി പറഞ്ഞില്ലായിരുന്നെങ്കിലോ നമ്മൾ ആരെങ്കിലും അറിയോ? അപ്പൊ വാസവന്റെയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ കുഴപ്പമെന്താ? ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അവർക്കറിയാം ദ്വാരപാലക വിഗ്രഹം പോയി, കളവ് നടന്നു, വിറ്റു. അതറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വാസവനും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും കൂടി വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിച്ചു വള വിളിച്ച് വരുത്തിയിരിക്കുകയാണ് വീണ്ടും ഇത് കൊണ്ടുപോകാൻ. എന്നാലോചിച്ച്, വീണ്ടും അവർ ഇത് അറിഞ്ഞിട്ട്, ഇയാളിത് വിറ്റെന്ന് അറിഞ്ഞിട്ടും അയാളെ, അതുകൊണ്ടാണ് നമ്മൾ വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്ന് പറഞ്ഞത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളാം, അവിടുത്തെ ദ്വാരപാലക വിഗ്രഹം പോയി, കതക് പോയി, കട്ട്ള പോയി. ഇപ്പൊ രണ്ടാമത് ഇവനെ വിളിച്ചുകൊണ്ട് വന്നത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അയ്യപ്പന്റെ തങ്ക വിഗ്രഹം അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അത് അയ്യപ്പൻ സമ്മതിച്ചില്ല, അയ്യപ്പൻ സമ്മതിച്ചില്ല. അയ്യപ്പനാണ് ആക്ട് ചെയ്തത് കോടതിയിലൂടെ. ഞാൻ വിശ്വാസിയാണ്, അയ്യപ്പ ഭക്തനാണ്, ഞാൻ വിചാരിക്കുന്ന അയ്യപ്പനാണ്. പിന്നെ ഒരു ആഗോള അയ്യപ്പ സംഗമം നടന്നു. കപട ഭക്തനായി കേരളത്തിലെ മുഖ്യമന്ത്രി അവിടെ ചെന്ന് കുറെ നോക്കി വായിച്ചല്ലോ. എന്താണ് തത്വമസി? ആരാണ്? പിണറായി വിജയന്. തത്വമസിയുടെ അർത്ഥം നമുക്ക് പറഞ്ഞു തരിക. കപട ഭക്തൻ. നമ്മളൊക്കെ എത്രയോ കൊല്ലമായിട്ട് ഞങ്ങളെല്ലാം ശബരിമലയ്ക്ക് പോവാണ്. ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഭക്തരാണ് ആദ്യകാലത്ത് ശരണം വിളിയുടെ കൂടെ വിളിച്ചത്. അവരെന്താ പറഞ്ഞത്? കല്ലും മുള്ളും കാലിക്കുമെത്ത. അതായത് അയ്യപ്പന്റെ അനുഗ്രഹം മനസ്സിൽ മുഴുവൻ നിറയുമ്പോൾ ഈ കല്ലും മുള്ളും ഞങ്ങളെ ഏൽക്കില്ല, ഈ കല്ലും മുള്ളും ഞങ്ങൾക്ക് മെത്ത പോലെയാണ്. ഇതാണ് തമിഴ്നാട്ടിൽ നിന്ന് വന്ന വിശ്വാസികളായ ഭക്തന്മാര് ഉറക്കെ വിളിച്ചത്. മലയാളികളായ നമ്മൾ അത് കേട്ട് നമ്മളും വിളിക്കും. ഞാൻ വിളിച്ചിട്ടുണ്ട്, കല്ലും മുള്ളും കാലുക്കും മെത്ത, നമ്മുടെ കാലിനത് മെത്തയായി മാറും അയ്യപ്പൻ നമ്മുടെ മനസ്സിൽ നിറയുമ്പോൾ. മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തവനും അറിയില്ല, മുഖ്യമന്ത്രിക്ക് അറിയില്ല. വായിച്ചപ്പോ എന്താ? കല്ലും മുള്ളും കാലിക്കുത്താന്ന്. അതെന്ത് കുത്തയാണ്? കാലിക്കുത്ത. ഈ കപട ഭക്തനാണ് ഈ ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ച്, ഈ ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ച് മുഖ്യമന്ത്രിക്ക് അയ്യപ്പൻ കൊടുത്ത മറുപടി കൂടിയാണ് ഈ ഒളിച്ചു വച്ചിരുന്ന മഹാരഹസ്യം, അല്ലേ? ഒളിച്ചു വച്ചിരുന്ന മഹാരഹസ്യം പുറത്തു വിട്ടിരിക്കുകയാണ്. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ ഡീറ്റെയിലൊക്കെ പറഞ്ഞാൽ ഞെട്ടും നിങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഈ മന്ത്രി വാസവനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളാണ്. അവർ ഏറ്റുമാനൂര് കൂടി അവിടുത്തെ രുദ്രാക്ഷമാല പോയി.
സ്വർണം കെട്ടിയ രുദ്രാക്ഷം പോയി. ഏഴര പൊന്നാനയുണ്ട്. എവിടുത്തെ? ഏറ്റുമാനൂർ അമ്പലത്തിലെ ഏഴര പൊന്നാന ഇതുപോലെ പുറത്തു കൊണ്ടുപോകാൻ, ഈ ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹം കൊണ്ടുപോകാൻ നേതൃത്വം കൊടുത്ത ഇവര് ജോലി ചെയ്യിപ്പിച്ച ഉദ്യോഗസ്ഥർ അവരതെടുത്ത് പുറത്തു വെച്ചു, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക്. ഭാഗ്യത്തിന് ഏറ്റുമാനൂരിലെ ഭക്തർ അവർ സംഘടിച്ച്, ജനങ്ങൾ സംഘടിച്ച് ഏഴര പൊന്നാന പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്ന് ബഹളമുണ്ടാക്കി. അതുകൊണ്ട് അത് എടുത്തു വെക്കേണ്ടി വന്നു. വാസവന്റെ മണ്ഡലത്തിലാണ്. ഇല്ലെങ്കിൽ ദ്വാരപാലക വിഗ്രഹം പോയതുപോലെ ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിൽ ഏറ്റുമാനൂരപ്പന്റെ ഏഴര പൊന്നാനയും കൂടി ഇരുന്നേനെ. ഇവർ ഈ പോക്ക് പോയത് മുഴുവൻ കട്ടുമുടിക്കാനുള്ള പരിപാടിയായിരുന്നു. ഈ അമ്പലങ്ങൾ പള്ളികൾ കൊള്ളയടിക്കാന്ന് പറഞ്ഞ പഴയ കമ്മ്യൂണിസ്റ്റുകാരുടെ പരിപാടിയാണ്. പഴയ കമ്മ്യൂണിസ്റ്റുകാർ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യൻ വിപ്ലവം നടന്നപ്പോൾ എല്ലാ പള്ളിയും സ്വർണ്ണ കുശിര അടക്കം കൊള്ളയടിച്ചവരാണ് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ. ആ റഷ്യൻ വിപ്ലവത്തിൽ ആവേശം കൊണ്ടാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്. ചരിത്രം ഇതാ, ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് എനിക്ക് രണ്ട് കോടി രൂപയുടെ ഒരു നോട്ടീസ് വന്നിരിക്കുകയാണ്, വക്കീൽ നോട്ടീസ്, കടകംപള്ളി സുരേന്ദ്രൻ. കോടി കുറഞ്ഞ ഏർപ്പാടൊന്നുമില്ല ഇപ്പൊ. ഏ ദ്വാരപാലക വിഗ്രഹം വിറ്റതിനെ ചോദ്യം ചെയ്ത നമ്മളാണ് ഇപ്പൊ കുറ്റക്കാരി. കട്ടവരും വിറ്റവരും അല്ല, കട്ടവരും വിറ്റവരും അല്ല, ഏ ചോദ്യം ചെയ്തവരാണ് കുഴപ്പക്കാർ എന്ന് പറഞ്ഞു വെക്കുന്നു. ഇത് അയ്യപ്പ ഭക്തരുൾപ്പെടെ കേരളത്തിലെ ഒരു വിശ്വാസി സമൂഹത്തിൽപ്പെട്ട ഒരാൾക്കും സഹിക്കാൻ വയ്യാത്ത, ക്ഷമിക്കാൻ വയ്യാത്ത ഒരു കാര്യമാണ്. ഇതിൻ്റെ ഉത്തരവാദികളെ അവരെ നിയമ നടപടികൾക്ക് വിധേയമാക്കുന്നത് വരെ, ഈ ദേവസ്വം മന്ത്രി രാജിവെക്കുന്നത് വരെ, ഈ കള്ളന്മാർ നിറഞ്ഞ ദേവസ്വം ബോർഡ് പിരിച്ചുവിടുന്നത് വരെ നമ്മൾ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകും. ഞാൻ എവിടെയാണ് ദ്വാരപാലക വിഗ്രഹം എന്ന് ചോദിച്ചത്? അതെങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അത് തിരിച്ചു കൊണ്ടുവന്ന് വ്യാജ ദ്വാരപാലക വിഗ്രഹം അവിടെ നിന്ന് മാറ്റി ഒറിജിനൽ അവിടെ സ്ഥാപിക്കാൻ നമുക്ക് കഴിയണം. അതാണ് അയ്യപ്പനോടുള്ള ഏറ്റവും വലിയ കടമ. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇവിടെ K P C C president പറഞ്ഞു, പ്രമുഖരായ നാല് നേതാക്കൾ നയിക്കുന്ന ജാഥ ചെങ്ങന്നൂരിൽ പതിനേഴാം തീയതി സമാപിച്ച് പതിനെട്ടാം തീയതി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂരിൽ നിന്ന് അയ്യപ്പന്റെ ജന്മസ്ഥലമായ പന്തളത്തേക്ക് പദയാത്ര. നിരന്തരമായ സമരമായിരിക്കും. ഇതിനകത്ത് ഒരു വിട്ടുവീഴ്ചയുമില്ല. നിയമസഭയിൽ മൂന്ന് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തു എന്ന് ഞങ്ങളത് അയ്യപ്പന് വേണ്ടി, വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി പോരാട്ടം നടത്തിയതിന്റെ അംഗീകാരമായി ഞങ്ങൾ സ്വീകരിക്കുന്നു. നിങ്ങൾ സസ്പെൻഡ് ചെയ്ത മൂന്ന് എം എൽ എമാർ ശ്രീ വിൻസെന്റും റോജി എം ജോണും സനീഷ് കുമാറിനെയും മാലയിട്ട് ഈ കേരളം സ്വീകരിക്കും. നിങ്ങൾ നിങ്ങളിത് അവസാനിപ്പിക്കണം. ഈ കൊള്ള, ഈ അമ്പലം വിഴുങ്ങികളായി നിങ്ങൾ മാറിയിരിക്കുകയാണ്. അമ്പലം വിഴുങ്ങികൾ അക്ഷരാർത്ഥത്തിൽ. ഈ അമ്പലം വിഴുങ്ങികളെ പാഠം പഠിപ്പിക്കാനുള്ള പോരാട്ടത്തിലാണ് കോൺഗ്രസ്. ആ പോരാട്ടത്തിൽ നിങ്ങൾ അണിചേരണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.